ഹലോ, എല്ലായിടത്തും നല്ല മഴയും കാര്യങ്ങളൊക്കെ നടക്കുവാണല്ലേ. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമ്മുടെ പ്ലാന്റ്, പ്രത്യേകിച്ച് നമ്മുടെ ഓർക്കിഡിനകത്ത് പൂക്കൾ, അതായത് ബഡ് വരാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. കെമിക്കലായിട്ടും കൊടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കുവാണെങ്കിൽ നല്ലതുപോലെ ബഡ് വരും. ചില പ്ലാന്റ് ഭയങ്കരമായിട്ട് ഗ്രോത്ത് ആവും, പക്ഷേ അതിനകത്ത് ബഡ് വരാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ് ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞൊരു ടിപ്പാണ്. നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് ഓണമൊക്കെ അല്ലേ, അപ്പം നമ്മുടെ ഓർക്കിഡ് നല്ല ഹെൽത്തി പ്ലാന്റ് സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓണം ഓഫറായിട്ട് നമ്മൾ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾ 10 കളറ് 900, അതായത് 90 രൂപ വെച്ചിട്ട് പ്ലാന്റിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഒരു ലിമിറ്റഡ് പീരീഡാണ്, കോംബോ ഓഫറായിട്ടാണ് 10 കളറ് 900. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സാണ്, നല്ല വെറൈറ്റീസും നല്ല അടിപൊളി കളേഴ്സുമാണ്. ഒരു 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റാണ്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പ് നോക്കിയാലോ. നമ്മളുടെ വീട്ടിൽ എല്ലാ വീട്ടിലും കാണും ഇതുപോലൊരു ഫിഷ് ടാങ്ക്, അല്ലെങ്കിൽ ഇതുപോലെ ഫിഷിൻ്റെ ബൗള്, ഫിഷിനെ വളർത്തുന്ന ബൗള്. അപ്പോൾ ഈ ഒരു ബൗളാവട്ടെ ഫിഷ് ടാങ്ക് ആവട്ടെ, നമ്മൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മെസ്സിയാവും അല്ലേ, ഒന്ന് അഴുക്കൊക്കെ ആവും. ആ സമയത്ത് ആ വെള്ളം നമ്മൾ വെറുതെ വാഷ് ബേസിനകത്ത് ഒഴിച്ചാണ് കളയുന്നത്. അപ്പോൾ ഈ വെള്ളം നമ്മളൊരു ബൗളിനകത്തോട്ട് മാറ്റിയിട്ട് നമ്മുടെ ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് നല്ലതാണ്, നല്ലതുപോലെ പ്ലാന്റിന് ഗ്രോത്ത് ആവാനും ബഡ് വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതുപോലെ സൂപ്പർ മിറാക്കിൾ, അത് ഈ സൂപ്പർ മിറാക്കിൾ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു NPK ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഇതിൻ്റെ കൂടെ കൊടുക്കണം. അപ്പോൾ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീക്കിലി ഒരു 4 ടൈംസ് എങ്കിലും നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുത്തിട്ട് കാര്യമില്ല. ഇതുപോലെ ഒരു 4 പ്രാവശ്യമെങ്കിലും ലൈറ്റായിട്ട് നമ്മുടെ പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഷുവറായിട്ടും ബഡ് വരും. അത് 100% ഗ്യാരണ്ടിയാണ്. പിന്നെ ഒരു വളം തന്നെ കണ്ടിന്യൂസ് കൊടുക്കാതെ ഒന്ന് ഷഫിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ദിവസം സൂപ്പർ മിറാക്കിൾ കൊടുക്കുക, മറ്റൊരു ദിവസം നമുക്ക് 19 19 അങ്ങനെ പലതും നമുക്ക് മാറ്റി മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റാണ്. ഇതുകൂടാതെ നമ്മുടെ ഓർഗാനിക്കും ഇതിനകത്ത് ട്രൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ബഡ് വരും. പ്ലാന്റ് തന്നെ ഇതുപോലെ നല്ല ഗ്രോത്തായിട്ട് വരികയും ചെയ്യും, പക്ഷെ ബഡ് ഇല്ലാതെ നിൽക്കും. അങ്ങനെയുള്ള പ്ലാന്റ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുത്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുണ്ട്, തൈകളും ഉണ്ട്, ഫെലനോപ്സിസും മുക്കാറും എല്ലാം ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ.